സെക്രിയാവർ അതിയായ മഞ്ച് ഞാൻ വീണ്ടും തലപ്പൊക്കെ നോക്കിയപ്പോൾ പാറിപ്പോകുന്ന ഒരു ചുരുൽ കണ്ടു അവൻ എന്നോട് നീ എന്ത് കാണുന്നതെന്ന് ചോദിച്ചാൽ പാറിപ്പോകുന്ന ഒരു ചുരുൽ ഞാൻ കാണുന്നു അതിന് ഇരുപത് മുഴുവനീളവും പത്ത് മുഴുവൻ വീതിയും ഉണ്ട് എന്ന് ഞാൻ ഉത്തരം പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞത് ഇത് സർവ്വദേശത്തിലേക്കും പുറപ്പെടുന്ന ശാപമാവുന്നു മോഷ്ടിക്കുന്നവാനൊക്കെയും അതുപോലെ ഇവിടെ നിന്ന് പാറിപ്പോകും സത്യം ചെയ്യുന്നവാനൊക്കെയും അതുപോലെ ഇവിടെ നിന്ന് പാറിപ്പോകും ഞാൻ അതിനെ പുറപ്പെടുവിച്ചിട്ട് അത് കള്ളന്റെ വീട്ടിലേക്കും എന്റെ നാമത്തിൽ കള്ള സത്യം ചെയ്യുന്നവന്റെ വീട്ടിലേക്കും ചെല്ലും അത് അവന്റെ വീട്ടിനകത്ത് താമസിച്ച് അതിനെ മരവും കല്ലുമായി കല്ലുമായി നശിപ്പിച്ചു കളയുമെന്ന് സൈനികന്റെ ഹോദറുള്ളപ്പാട് അനന്തരം എന്നോട് സംസാരിക്കും തൂതം പുറത്തു വന്ന് എന്നോട് ഈ തല പൊക്കി ഈ പുറപ്പെടുന്നത് എന്താകുന്നു എന്ന് നോക്കുക എന്ന് പറഞ്ഞു അതെന്താന്ന് ഞാൻ ചോദിച്ചു തന്നെ പുറപ്പെടുന്നതായ ഒരു എഫ എന്നവൻ പറഞ്ഞു അത് സർവ്വദേശത്തിലും ഉള്ള അവരുടെ അകത്യം എന്നവൻ പറഞ്ഞു എന്നും അവൻ പറഞ്ഞു പിന്നെ ഞാൻ വട്ടത്തിലുള്ള ഒരു ഇയപ്പലകപ്പും പോകുന്നതും അവിടെ എഫയുടെ നടുവിൽ ഒരു സ്ത്രീ ഇരിക്കുന്നതെന്ന് കണ്ടു ഇത് ദുഷ്ടരിയാകുന്നുവെന്ന് പറഞ്ഞ് അവൻ അവളെ എഫയുടെ അകത്താക്കി ഇയപ്പലക കൊണ്ട് അടച്ചു ഞാൻ പിന്നെ ഈ തല പൊക്കി നോക്കിയപ്പോൾ രണ്ട് സ്ത്രീകൾ പുറത്തു വരുന്നത് കണ്ടു അവരുടെ ചെറുകിയിൽ കാറ്റുണ്ടായിരുന്നു അവർക്ക് പെരിഞ്ഞാറയുടെ ചെറു പോലെ ചെറു അവർ ഭൂമിക്കും ആകാശത്തിന് മധ്യെ ഏഫിയെ പൊക്കിക്കൊണ്ടുപോയി എന്നോട് സംസാരിച്ച ദൂതനോട് അവർ ഏഫിയെ എവിടേക്ക് കൊണ്ടുപോകുന്നു എന്ന് ഞാൻ ചോദിച്ചു അതിനവൻ ഷിനാർ ദേസ് അവൾ അവർ അവൾക്ക് ഒരു വീട് പണുവാൻ പോകുന്നു അത് തീർന്നാൽ അവളെ സ്വസ്ഥാനത്ത് പാർപ്പിക്കും എന്ന് എന്നോട് പറഞ്ഞു